നമ്മളിനി പോകുന്നത് തിരുവനന്തപുരത്തേക്കാണ്. തിരുവനന്തപുരത്ത് ജോയിയുടെ ദാരുണമായ മരണം, അതിന് പിന്നാലെ ഉണ്ടായിട്ടുള്ള വിവാദങ്ങൾ, എന്തായാലും അതിനപ്പുറത്തേക്ക് ജോയിയുടെ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകാൻ നമ്മുടെ സംവിധാനങ്ങൾ, നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ആ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട മന്ത്രിസഭാ യോഗം ഇന്ന് ചേരുകയാണ്. ധനസഹായം ഇന്ന് പ്രഖ്യാപിക്കുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിവരം. പത്ത് ലക്ഷം രൂപയുടെ ധനസഹായം പ്രഖ്യാപിച്ചേക്കുമെന്നാണ് സൂചന. ഇന്ന് ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടാകും. അമ്മയ്ക്ക് വീട് വെച്ച് നൽകാനും തീരുമാനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആർ റോഷിപാലുണ്ട് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. റോഷിപാൽ, കേരളത്തിന്റെ ആകെ പൊതു ശീലത്തിന്റെ ഭാഗമാ തന്നെയായിരുന്നു തിരുവനന്തപുരത്തും നമ്മൾ കണ്ടത്. മാലിന്യം പലയിടത്ത് വലിച്ചെറിയുന്നതിനുള്ള ജീ ഒരു രക്തസാക്ഷിയായി തന്നെ ജോയി മാറുകയായിരുന്നു. അപ്പോൾ കൃത്യമായി ആ കുടുംബത്തെ കരുതേണ്ട, താങ്ങി നിർത്തേണ്ട ഉത്തരവാദിത്വം സർക്കാരിനെ സംബന്ധിച്ചുണ്ട്. എപ്പോഴായിരിക്കും മന്ത്രിസഭാ യോഗം ചേരുക? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ബിനിൽ, ഇന്ന് ചേരുന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ഈ ആമയിഴഞ്ചാൻ തോട്ടിൽ മാലിന്യം നീക്കുമ്പോൾ അകപ്പെട്ട് മരിച്ച ജോയിയുടെ കുടുംബത്തെ സഹായിക്കാനുള്ള തീരുമാനമെടുക്കുക. സാമ്പത്തിക സഹായം നൽകുന്ന തീരുമാനമടക്കം ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ഉണ്ടാകും. കാരണം നാളെ ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി തന്നെ യോഗം വിളിച്ചിട്ടുണ്ട്. നേരത്തെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്തുള്ള ഓപ്പറേഷൻ അനന്ത ഉൾപ്പെടെ വീണ്ടും അത് നടപ്പിലാക്കണമോ, സമാനമായ മറ്റെന്തെങ്കിലും മാലിന്യ പ്രശ്നപരിഹാരത്തിനുള്ള പദ്ധതികൾക്ക് രൂപം നൽകണമോ എന്ന കാര്യമടക്കം നാളത്തെ യോഗത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അതിന് മുന്നോടിയായാണ് ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ amayizhanjan തോട്ടിൽ മുങ്ങി മരിച്ച ജോയിയുടെ കുടുംബത്തെ സഹായിക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനം വരിക. സാമ്പത്തിക സഹായമാകും, വീട് നിർമ്മിച്ചു നൽകുന്ന അടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് തീരുമാനമുണ്ടാകും. കേന്ദ്ര ഒപ്പം റെയിൽവേ മന്ത്രാലയം സഹായം നൽകണമെന്ന ആവശ്യം ഇപ്പോൾ തന്നെ സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇത് എ റഹീം എം പി ഇത് സംബന്ധിച്ച് റെയിൽവേ മന്ത്രിക്ക് കഴിഞ്ഞ ദിവസം കത്ത് നൽകുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ട്. ഏതായാലും ജോയിയുടെ കുടുംബത്തെ സംരക്ഷിക്കുമെന്ന് അപ്പോൾ തന്നെ സർക്കാർ പ്രഖ്യാപിച്ചതാണ്. കാരണം ദാരുണമായ ദുരന്തം, തലസ്ഥാനത്തെ മാലിന്യം മുഴുവൻ പേറുന്ന ആമയിഴഞ്ചാനിലെ പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെ മാറ്റാൻ ഇറങ്ങിയപ്പോഴാണ് കഴിഞ്ഞ ദിവസം ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് വഴുതി വീണ് ജോയി മുങ്ങി മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഏതായാലും സമാനമായ സാഹചര്യം ആവർത്തിക്കാതിരിക്കാൻ ഇത് ഈ മാലിന്യ പ്രശ്നത്തിന് പൂർണ്ണ പരിഹാരമുണ്ടാക്കാനുള്ള ആലോചനകളിലേക്ക് കടക്കുമ്പോഴാണ് ഇന്നത്തെ മന്ത്രിസഭാ യോഗം ജോയിയുടെ കുടുംബത്തെ സഹായിക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്.